ഞാൻ ഒരു MSF-കാരനായിരുന്നിട്ടില്ല. MSF-കാരനായിരുന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് MSFന്റെ കൊടിയ ശത്രുവായിരുന്നു. ഏതുവരെ എന്ന് ചോദിച്ചാൽ, ഞാൻ വിദ്യാർത്ഥിയായിരിക്കുമ്പോ എന്റെ ക്യാമ്പസിൽ MSFന്റെ യൂണിറ്റ് കമ്മിറ്റിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ മുന്നോട്ട് വന്ന ഒരു കുട്ടി, അവനിങ്ങനെ MSF ഉണ്ടാക്കാൻ ഒരു പരിപാടി ഉണ്ട് എന്ന് പറഞ്ഞപ്പോ അവനെ തേടിപ്പിടിച്ച് ആദ്യം ഭീഷണിപ്പെടുത്തിയ, പിന്നെയും അവൻ മുന്നോട്ട് പോയപ്പോ അവന്റെ മുഖത്ത് കൈകൾ ഉയർത്തി ഇടിച്ച ഒരാളാണ് ഞാൻ. എനിക്ക് MSFനോട് അങ്ങനെ ക്രൂരത ചെയ്തതിന്റെ ഒരു ഭൂതകാലം കൂടി ഉള്ളത് കൊണ്ടാണ് എവിടെ MSF സമ്മേളനത്തിന് വിളിച്ചാലും ഞാനതിന്റെ വലിപ്പോ ചെറുപ്പോ ഒന്നും നോക്കാതെ ഓടിപ്പോകുന്നു. ഇതെന്റെ കുറ്റബോധമാണ്, ഇതെന്റെ പ്രാശ്ചിത്തമാണ്. നിങ്ങൾ നേതാക്കന്മാർ ഇത് സ്വീകരിക്കുക എന്ന് തൽക്കാലം പറയാനുള്ളൂ. ഞാൻ പ്രവർത്തിച്ച ആ വിദ്യാർത്ഥി സംഘടനയുടെ പേര് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ വിദ്യാർത്ഥി സംഘടന ഇപ്പോ വാർത്തകളിൽ നിറയുന്നുണ്ട് എന്നതാണ്. നിങ്ങൾ MSFകാർ വാർത്തകളിൽ നിറയുന്നത് എങ്ങനെയാണ്? നിങ്ങൾ MSFകാർ വാർത്തകളിൽ നിറയുന്നത് നിങ്ങളുടെ സമ്മേളനങ്ങൾ കൂടിയാണ്. നിങ്ങൾ ഈ രാജ്യത്ത് വിതരണം ചെയ്ത മെമ്പർഷിപ്പ് താല്പര്യപൂർവ്വം ഏറ്റുവാങ്ങിയ ഒരു പെൺകുട്ടി, അവൾ ഈ മലപ്പുറത്തെ ഒരു ചെറിയ ഗ്രാമത്തിൽ അവളുടെ ചെറിയ വീട്ടിലിരുന്ന് ആകാശത്തുകൂടി വിമാനം പറത്തുന്നതിനെ കുറിച്ച് സ്വപ്നം കാണുമ്പോ അവൾക്ക് ആ സ്വപ്നം കാണാനുള്ള ചിറകുകൾ പിടിപ്പിച്ചു കൊടുത്ത സർഗാത്മകമായ ഇടപെടലുകളുടെ പേരിലാണ് കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ MSF എന്ന മൂന്നക്ഷരം അടയാളപ്പെടുത്തപ്പെടുന്നത്. നിങ്ങളെക്കുറിച്ച് കുറെ കാലങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഗവൺമെന്റിന് വലിയൊരു ആലോചന വന്നിരിക്കുന്നു. അവരിപ്പോ ഇവിടെ സ്വകാര്യ സർവകലാശാലകൾ, പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ ആരംഭിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമാണ്, അതുകൊണ്ടാണ് ഞാൻ അത് പറയുന്നത്. വല്ലാതെ ദീർഘിപ്പിക്കാതെ ഞാൻ അവസാനിപ്പിക്കാം. അവരത് അനുവദിക്കാൻ തീരുമാനിച്ചു. ഇങ്ങനെ അനുവദിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ കേരളത്തിൽ നടക്കുന്ന ഒരു ചർച്ചകൾ നിങ്ങൾക്കറിയാലോ. ഇവിടെ ഇരിക്കുന്ന MSFകാർ പോലും ഒരുപക്ഷെ അവരുടെ +2 വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാൽ വിദേശ രാജ്യങ്ങളിൽ പോകണം എന്നാഗ്രഹിക്കുന്നവരാണ്. അവിടെ കുറെ കൂടി മെച്ചപ്പെട്ട സർവകലാശാലകളുണ്ട്, കുറെ കൂടി അപ്ഡേറ്റഡ് ആയ ഒരു സിലബസ് ഉണ്ട്, കുറെ കൂടി സ്വാതന്ത്ര്യം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയുണ്ട്. ഈ രാജ്യത്തിൻ്റെതുപോലെ മതത്തിന്റെ പേരിൽ നിങ്ങൾ വേട്ടയാടപ്പെടില്ല എന്ന സ്വാതന്ത്ര്യ ബോധം നിങ്ങൾ നയിക്കുന്നുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് ഈ രാജ്യത്ത് ഉന്നത പഠനത്തിന് ഏതെങ്കിലും ഒരു ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ കിട്ടിയില്ലെങ്കിൽ പിന്നെ ഈ രാജ്യത്തുണ്ടാകുന്ന വിദ്യാഭ്യാസത്തിന്റെ ചിലവ് അത് നിങ്ങളുടെ ശരാശരി കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിനും അപ്പുറത്താണ് എന്ന ചിന്ത നിങ്ങൾക്കുണ്ട്. നിങ്ങളൊരു ഡോക്ടറാവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ ഇവിടുത്തെ എൻട്രൻസ് എഴുതി, നിങ്ങൾക്കത് കിട്ടിയില്ല. ഇല്ലെങ്കിലോ ഒരു ശരാശരി കുടുംബത്തെ സംബന്ധിച്ച് ഈ കേരളത്തിലെ ഏതെങ്കിലും ഒരു മെഡിക്കൽ കോളേജിൽ ചേർന്ന് പഠിച്ച് ഡോക്ടറാവുക, ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. മറ്റാരെക്കാളും നന്നായിട്ട് അറിയുന്ന ആളാണ് ഞാൻ. അങ്ങനെ ചിലവ് താങ്ങാൻ കഴിയാത്തത് കൊണ്ട് മകളെ വിദേശ രാജ്യത്തേക്ക് മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് പറഞ്ഞയച്ചപ്പോ വളരെ ചുരുങ്ങിയ ചെലവിലത് സാധിക്കുമെന്നുള്ളത് എന്റെ നേരിട്ടുള്ള ബോധ്യമാണ്. ഇതിനൊരു മാറ്റം ഉണ്ടാവണം. ആയിരക്കണക്കിന് കുട്ടികൾ ഈ കേരളത്തിന്റെ വെളിയിലേക്കും മറ്റു സംസ്ഥാനങ്ങളിലേക്കും ഈ പുതിയ കാലഘട്ടത്തിൽ വിദേശ രാജ്യങ്ങളിലേക്കും പോകുന്നൊരവസ്ഥ ഈ കേരളത്തിൽ മാറണം. അതിനെന്തു വേണം? ആ വിദേശ സർവകലാശാലകളെ, ഉത്തരേന്ത്യയിൽ പ്രവർത്തിക്കുന്ന വലിയ സ്വകാര്യ സർവകലാശാലകളെ ഈ കേരളത്തിലേക്ക് കൊണ്ടുവരണം എന്ന് UDFന്റെ മന്ത്രിസഭയുടെ കാലത്ത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയും അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന മുസ്ലിം ലീഗിന്റെ നേതാവ് അബ്ദുൾ റബ്ബ് സാഹിബും പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബും ഒക്കെ തീരുമാനിച്ചു. അതൊരു പോളിസി ഡിസിഷൻ ആയിരുന്നു. ഞാനത് ഈ കുട്ടികളോട് പറയുന്നത്, ഇവർക്കൊരു പക്ഷേ ആ കാലം ഓർമ്മയുണ്ടാവില്ലേ? നമുക്കത് ഓർമ്മയുണ്ട്. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ മുതിർന്ന ഒരു തലമുറയാണ്. നമ്മുടെ ഓർമ്മകളിൽ ഉമ്മൻചാണ്ടിയും കുഞ്ഞുമാണിയും കുഞ്ഞാപ്പയും തോളോട് തോൾ ചേർന്ന് നിന്ന് കേരളത്തെ മുന്നോട്ട് നയിക്കുന്ന ആവേശകരമായ അനുഭവങ്ങളുടെ ആ ഭൂതകാലം ഇപ്പോഴും ഉണ്ട്. പക്ഷേ ഇവർക്കത് ഓർമ്മയില്ല. ഇവരുടെ മുന്നിൽ ഇപ്പൊ എന്താ? ഇവർ ആര്? LDF സ്വാശ്രയ കോളേജുകൾ കൊണ്ടുവരുന്നു. 10 വർഷം മുൻപ് സ്നേഹമുള്ള കുട്ടികളെ കേരളത്തിൽ ഇത് സംഭവിക്കുമായിരുന്നു. 2018 നിങ്ങളെപ്പോലത്തെ 1,29,000 കുട്ടികളാണ് ഇവിടെ നിന്ന് പോയത്. നമ്മളിതിനെക്കുറിച്ച് ആലോചിക്കുന്നത് 2014. എന്ന് വെച്ചാൽ ആ 1.5 ലക്ഷം കുട്ടികളിൽ പകുതി പേർക്കെങ്കിലും വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വരുമായിരുന്നില്ല. അവർക്ക് ഇവിടെ തന്നെ പഠിക്കാമായിരുന്നു. എന്നാൽ 2022 ആകുമ്പോഴോ 1,29,000-ൽ നിന്ന് ഈ കേരളം എന്ന സംസ്ഥാനത്തു നിന്ന് മാത്രം വിദേശ രാജ്യങ്ങളിലേക്ക് പോയ കുട്ടികളുടെ എണ്ണം 2.5 ലക്ഷമാണ്. അതിലേറെ കുട്ടികൾ കേരളത്തിന്റെ വെളിയിൽ പഠിക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ 5-6 ലക്ഷം കുട്ടികൾക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകേണ്ടി വന്നു. അന്ന് UDF government കേരളത്തിൽ സ്വാശ്രയ പിന്നെ സ്വകാര്യ സർവകലാശാലകൾ അനുവദിക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരെ സമരം നടത്തിയ ഒരു കൂട്ടരുണ്ട്. നിങ്ങള് അവരുടെ വെള്ളക്കൊടി കണ്ടിട്ടുണ്ടാവും. ക്യാമ്പസിൽ പഠിക്കുന്ന കുട്ടികള് അവരുടെ മുദ്രാവാക്യങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്താ അവരുടെ മുദ്രാവാക്യങ്ങളുടെ ഒരു പ്രത്യേകത? അവരുടെ ഒരു മുദ്രാവാക്യം ഒരു 5 മിനിറ്റ് കേട്ടാൽ ഈ മാർക്കോ സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ ചോരയും കൊണ്ടൊരു കളിയാണ് അല്ലേ? അല്ലേ? ഉയരെ എന്താണ്? രക്തസാക്ഷി മരിച്ചിട്ടില്ല, മണ്ണിൽ ചോര ചാലൊഴുകട്ടെ, ചാലോ പിന്നൊരു പുഴയാകട്ടെ, പുഴയോ പിന്നൊരു കടലാകട്ടെ, ആർത്തിരമ്പും കടലിനെ നോക്കി വേട്ടപ്പട്ടി കുരയ്ക്കട്ടെ, ഇല്ല ഇല്ല മരിച്ചിട്ടില്ല, രക്തസാക്ഷി മരിച്ചിട്ടില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, വെടിവെക്കട്ട വിരുദ്ധന്മാർ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോകും. എന്ന് വെച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ സിനിമയുടെ ട്രെയിലർ കണ്ടല്ലേ, അതിനകത്തുണ്ടാവും ചോര.
അതിനകത്തുണ്ടാവും മാംസം, ചോര ചിന്തുക, ആളെ കൊല്ലുക, വെടിവെക്കുക, അങ്ങനെ അടിമുടി വയലൻസ് ആണ്. നിങ്ങളുടെ പ്രായമുള്ള കുട്ടികൾക്ക് പോലും വിളിച്ചു കൊടുക്കുന്നത് ഈ മുദ്രാവാക്യമാണ്. എന്ന് വെച്ചാൽ ഒരു ശരാശരി നമ്മൾ കാണാറില്ലേ, ഒരു സിനിമ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പരസ്യം, ഒരു ശരാശരി പുകവലിക്കാരന്റെ ഉള്ളിലെ ടാറ് അത് പിഴിഞ്ഞാൽ ഒരു കുട്ടൻ പാത്രത്തിന്റെ അത്ര ഉണ്ടാവും പറഞ്ഞിട്ട് എന്നതുപോലെ ഒരു 10-12 വയസ്സിൽ SFIയിൽ ചേർന്ന ഒരു ശരാശരി വിദ്യാർത്ഥിയുടെ മനസ്സിൽ ഈ രക്തച്ചാല്, വേട്ടപ്പട്ടി, ഈ മുദ്രാവാക്യമൊക്കെ ഏറ്റുവിളിച്ചിട്ട് അടിഞ്ഞുകൂടുന്ന വയലൻസ് അത് പിഴിഞ്ഞെടുത്താൽ എത്രത്തോളം ഉണ്ടാവും അറിയോ നിങ്ങൾക്ക്? എത്രത്തോളം ഉണ്ടാവും എന്ന് ചോദിച്ചാൽ ആ സ്വാശ്രയ സർവകലാശാലകളെ കുറിച്ച് ആലോചിക്കുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തിന് പുതിയ ദിശാബോധം നൽകാൻ അന്നത്തെ UDF government ആസൂത്രണം ചെയ്ത വിദ്യാഭ്യാസ സമ്മേളനത്തിലേക്ക്, വിദ്യാഭ്യാസ സംഗമത്തിലേക്ക് കടന്നു വരുന്ന ഈ രാജ്യമാദരിക്കുന്ന ഉന്നതനായ ഒരു നയതന്ത്രജ്ഞൻ, ഈ സദസ്സിലെ ഏറ്റവും പിറകിലിരിക്കുന്ന ആ തൊപ്പി വെച്ച പ്രായം ചെന്ന വെല്ലുപ്പയുടെ പ്രായമുള്ള ഒരു മനുഷ്യൻ ഇതുപോലൊരു സമ്മേളന നഗരിയിലേക്ക് കയറി വരുമ്പോ പിന്നിൽ നിന്ന് പോയി അയാളുടെ തലക്കടിച്ച് വീഴ്ത്താൻ മാത്രം വയലൻസ് ഒരു SFIക്കാരന്റെ ഉള്ളിൽ അടിഞ്ഞുകൂടിയിട്ടുണ്ടാകും എന്നതാണ്. നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ദിവസം ദൃശ്യങ്ങള്. കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജില് എന്റെ മുൻപിലിരിക്കുന്ന MSFകാരോട് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങളുടെ കോളേജിലേക്ക് ഒരു വിദ്യാർത്ഥി പുതുതായി കയറി വന്നാൽ നിങ്ങൾ നവാഗതരെ സ്വീകരിക്കും, അവർക്ക് മിഠായികൾ കൊടുക്കും, അവർക്ക് വേണ്ടി പാട്ടുകൾ പാടും, സ്നേഹത്തോടെ നിങ്ങൾ അവരെ സ്വീകരിക്കും. ആ ക്യാമ്പസിനകത്തു വച്ച് നിങ്ങളുടെ ക്യാമ്പസിലേക്ക് കയറി വന്ന പുതിയ ഒരു വിദ്യാർത്ഥിയെ ആരെങ്കിലും കൂട്ടം ചേർന്ന് റാഗ് ചെയ്താൽ നിങ്ങളത് തടയും. കാരണം വിദ്യാർത്ഥി നേതാവ് എന്ന നിലക്ക് നിങ്ങളുടെ ഉത്തരവാദിത്തമാണത്. അങ്ങനെ റാഗിങ്ങിനെ തടയുമ്പോഴാണ്, പുതുതായി കടന്നു വരുന്ന ആ കുട്ടികളുടെ കൂടെ നിൽക്കുമ്പോഴാണ്, അവർക്ക് പഠിക്കാൻ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് അവർ നിങ്ങളുടെ കൂടെ നിൽക്കുക എന്ന് നിങ്ങൾ വിചാരിക്കുന്നു. നിങ്ങളുടെ MSF എന്ന പ്രസ്ഥാനത്തിന്റെ ആശയത്തെ ആ കുട്ടികളുടെ മനസ്സിലേക്ക് കുത്തിവെക്കാൻ, അതിനെ സംയോജിപ്പിക്കാൻ അതാണ് മാർഗം എന്ന് നിങ്ങൾ കാണുന്നു. എന്നാൽ ഇവിടെ സംഭവിച്ചതോ, കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക, കൈകാല് കെട്ടിയിട്ട നിലയിൽ അനുജനെ പോലെ കാണണ്ട, കൂടപ്പിറപ്പിനെ പോലെ കാണണ്ട, പ്രിയപ്പെട്ട അനുജനായിരിക്കേണ്ട ഒരു വിദ്യാർത്ഥി വാവിട്ട് കരയുമ്പോ അവന്റെ ജനനേന്ദ്രിയത്തിൽ ജിമ്മിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു സാധനം വെച്ച് കെട്ടുക, എന്നിട്ടോ ചോര വാർന്നൊലിക്കുന്ന മുറിവുകളിലേക്ക് ലോഷൻ പുരട്ടുക. വാവിട്ട് പിന്നെയും കരയുമ്പോ മാരകമായ വിഷാംശമുള്ള കെമിക്കലുകൾ പകർന്ന ആ റോഷൻ അവന്റെ ആ ലോഷൻ അവന്റെ വായിലേക്ക് ഇറ്റ് വീഴിക്കുക. ഒരിറ്റ് വെള്ളം കൊടുത്തിട്ടില്ല. ഇവരാണ് കോമ്പസ് ഇങ്ങനെ കുത്തിപ്പിടിച്ച് പ്രിയപ്പെട്ട സഹപാഠിയുടെ പച്ചമാംസത്തിലേക്ക് കുത്തിയിറക്കുന്ന ഇവർ ഇത് പുറം ലോകം അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ ആ കോഴ്സ് പൂർത്തിയാക്കും. എന്നിട്ടോ ഇവര് നഴ്സുമാരാവും. എന്നെയും നിങ്ങളെയും പോലെയുള്ള മനുഷ്യർ വിശ്വാസത്തോടെ അവിടെ ചെല്ലുമ്പോ അവര് നമ്മളെ ചികിത്സിക്കാനുണ്ടാകും എന്നതാണ്. ഇതൊരു സങ്കടകരമായ കാര്യമാണ്, നമ്മളെയൊക്കെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിന്റെ ക്യാമ്പസുകൾ ഇമ്മട്ടിൽ മുൻപ് ഈ നാട് കേട്ടിട്ടില്ലാത്ത വിധം വയലൻസിന്റെ കേന്ദ്രങ്ങളായി മാറുന്നു. അതിന്റെ പ്രതിപത്തിക തേടി ചെല്ലുമ്പോഴോ അവിടെയുണ്ട് ഒരു രാഹുൽ രാജ്. രാഹുൽ രാജ് ആരാണ്? രാഹുൽ രാജ് ഞാൻ ആദ്യം പറഞ്ഞ 13-ാമത്തെ വയസ്സ് മുതൽ വിളിക്കുന്ന മുദ്രാവാക്യങ്ങളിൽ വേട്ടപ്പട്ടികളെ കുറിച്ച്, രക്തച്ചാലുകളെ കുറിച്ച് ആവർത്തിച്ചാവർത്തിച്ച് പറയാറുള്ള ആ വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തകനാണ്. തീർന്നില്ല, ഈ മലപ്പുറത്ത് ഈ പാണ്ടിക്കാട് നിന്ന് വെളിപ്പാടകലെ വണ്ടൂരിലെ SFIയുടെ നേതാവാണ്. ഈ വണ്ടൂരിൽ നിന്ന് അങ്ങ് കോട്ടയത്തെത്തിയിട്ടും അവന്റെ കൽബിൽ ആ 13-ാമത്തെ വയസ്സിൽ വിളിച്ച ഞാൻ ആദ്യം പറഞ്ഞ മുദ്രാവാക്യങ്ങളാൽ കുത്തിവെക്കപ്പെട്ട വയലൻസിന് ഒരു ശതമാനം പോലും കുറവില്ല. ഇതിന് മുൻപ് നമ്മൾ കേട്ടല്ലോ. ഇവിടെ ഇപ്പൊ രാഹുൽ രാജ് മാത്രമേ ഉള്ളൂ. ഓൻ SFIക്കാരനല്ല, ഓനെ ഞങ്ങൾ കണ്ടിട്ടില്ല എന്നൊക്കെ പറയാ. എന്നാ വയനാട്ടിലോ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥി കൊല്ലപ്പെട്ടല്ലോ. എങ്ങനെയാ കൊല്ലപ്പെട്ടത്? റാഗ് ചെയ്ത് കൊലപ്പെടുത്തി. ഒരു വലിയ ഹോസ്റ്റൽ കെട്ടിടം, അതിന്റെ ഒത്ത നടുക്ക് ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ കൂടെ പഠിക്കുന്ന വിദ്യാർത്ഥിയെ പൂർണ്ണ നഗ്നനാക്കി നിർത്തുക, പച്ചവെള്ളം നിഷേധിക്കുക, ഭക്ഷണം നിഷേധിക്കുക, ഊഴം കാത്തു നിന്ന് ഈ സീനിയർ വിദ്യാർത്ഥികൾ കൈകഴക്കുന്നത് വരെ അവനെ മാറി മാറി മർദ്ദിക്കുക. എന്നിട്ടോ ഈ മർദ്ദനം സഹിക്കവയ്യാതെ അത്രയും കൂടി നിൽക്കുന്ന മനുഷ്യരിൽ നിന്ന് ഒരാളിൽ നിന്ന് പോലും സാന്ത്വനത്തിന്റെ ഒരു വാക്കു ലഭിക്കാതെ സിദ്ധാർത്ഥ എന്ന പാവപ്പെട്ട ഒരച്ഛന്റെ ഒരമ്മയുടെ മകൻ അവൻ പഠിക്കുന്ന ക്യാമ്പസിൽ ആത്മഹത്യ ചെയ്തു. ആ പ്രതികളുടെ പേര് വായിച്ചാലോ, അവരുടെ പേരല്ല, അവരുടെ പേരിന്റെ പിറകിൽ ഈ സമ്മേളനത്തിന് നോട്ടീസിൽ നിങ്ങൾ എഴുതി വെച്ചല്ലോ, ബാസിത്ത് MSFന്റെ ജില്ലാ ഭാരവാഹി, ഹസീബ് ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, ആദില് ഇവിടുത്തെ ജനറൽ സെക്രട്ടറി, നിങ്ങൾ എഴുതി വെച്ചല്ലോ. അതുപോലെ എഴുതി വെക്കാം. ഒന്നാം പ്രതി അവിടുത്തെ SFIയുടെ യൂണിറ്റ് പ്രസിഡന്റ്, രണ്ടാം പ്രതി SFIയുടെ യൂണിറ്റ് സെക്രട്ടറി, മൂന്നാം പ്രതി SFIക്കാരനായ ആ ക്യാമ്പസിന്റെ വിദ്യാർത്ഥി യൂണിയൻ ചെയർമാൻ. എന്ന് വെച്ചാൽ അവിടുത്തെ SFIയുടെ നേതൃത്വം ഒന്നടങ്കം ആ കേസിൽ പ്രതികളായി വരികയാണ്. എവിടുന്നാ ഈ ചെറിയ മക്കൾ? അവര് നിങ്ങളുടെ പ്രായമല്ലേ? ഈ കൊടും ക്രൂരത. എന്റെ ഫോണിൽ ആ വീഡിയോ ഉണ്ട്, ഇന്നലെ പുറത്തു വന്ന വീഡിയോ. ഞാൻ ഒരുപാട് സ്ഥലത്ത് സഞ്ചരിക്കുന്ന, ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുള്ള, വലിയ അഹങ്കാരം പറയല്ല, ഒരുപാട് ജീവിതാനുഭവങ്ങളുള്ള ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ആ വീഡിയോ പൂർണ്ണമായും കണ്ടു തീർക്കാൻ കഴിഞ്ഞില്ല എന്നാണ്. നിങ്ങളിൽ പലർക്കും സ്നേഹമുള്ളവരെ അത് കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇവിടെ MSFന്റെ ഈ സമ്മേളനത്തെ വിമർശന ബുദ്ധിയോടെ നോക്കിക്കാണുന്ന പാണ്ടിക്കാട്ടെ ഒരു CPM പ്രവർത്തകനുണ്ടെങ്കിൽ അയാൾക്ക് പോലും അയാളുടെ ഉള്ളിൽ എന്റെ മകൾ എന്റെ മകനെന്ന് തുടിക്കുന്ന ഒരച്ഛന്റെ ഹൃദയമുണ്ടെങ്കിൽ അത് കണ്ടു നിൽക്കാൻ കഴിയില്ല. എന്തുകൊണ്ടാണ് ഈ കുട്ടികൾ ഇത്ര വയലൻസ് ഉള്ളവരാകുന്നത്? ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോ എന്തുകൊണ്ടാണ് ആ വിദ്യാർത്ഥി സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് മാത്രം ഇവർ ഞങ്ങളിൽപ്പെട്ടവരല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണെന്ന് ഓർത്തിട്ടുണ്ടോ? എവിടെയെങ്കിലും ഒരു റാഗിംഗ് കൊലപാതകം ഉണ്ടായാൽ PK നവാസിന് വന്നിട്ട് പറയേണ്ടി വരാറുണ്ടോ ഇവൻ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടവരല്ല എന്ന്? ഈ പാണ്ടിക്കാട്ട ഒരു സാധാരണ MSFന്റെ പ്രവർത്തകരെ കുറിച്ച് ഈ വേദിയിലിരിക്കുന്ന നിങ്ങളുടെ നേതാക്കന്മാർക്ക് അങ്ങനെ ക്ഷമാപണത്തോടെ സംസാരിക്കേണ്ടി വരാറുണ്ടോ? ഈ വയലൻസ് മുഴുവൻ വന്ധ്യവയോധികനായ ഒരു മനുഷ്യനെ തല്ലി വീഴ്ത്തുക, സഹപാഠികളെ പട്ടിണിക്കിടുക, അവരെ കോമ്പസ് കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുക, ചോരയൊലിക്കുന്ന മുറിവിലേക്ക് ലോഷൻ പുരട്ടുക. നമ്മുടെ മക്കളുടെ അതേ പ്രായമുള്ള ഈ കുട്ടികളുടെ ഹൃദയത്തിൽ ഇത്രമേൽ വയലൻസ് എവിടെ നിന്ന് വന്നു എന്ന് ചോദിച്ചാൽ ഇവരുടെ വലിയ നേതാക്കന്മാരുടെ പിറകെ പോയാൽ മതി. നമ്മൾ ഇപ്പൊ സ്വാശ്രയ സർവകലാശാലകളൊക്കെ അനുവദിച്ചല്ലോ, അപ്പൊ പോയിട്ട് ചോദിക്കണം മര്യാദയുടെ പേരിൽ, അല്ലടോ അന്ന് ആ 10-78 വയസ്സുള്ള ആളെ പിന്നിന്ന് തല്ലി വീഴ്ത്തിയതിൽ നിങ്ങളൊന്ന് മാപ്പ് പറയാമോ? മാപ്പ് എന്ന് പറഞ്ഞാൽ സോറി എന്നൊരു വാക്ക് എത്ര ലളിതമായ വാക്കാണ്. ഞാനിപ്പോ ഇവിടെ പ്രസംഗിച്ചോണ്ടിരിക്കുകയാണല്ലോ, ഷമീമൊക്കെ പെട്ടെന്ന് തിരക്ക് പിടിച്ചു പോയി അല്ലേ? എന്റെ കൈ മൂപ്പര ദേഹത്തുനിന്ന് തൊട്ടി അല്ലേ? അപ്പൊ ഞാനെന്താ മനസ്സിൽ പറയാ, സോറി ട്ടോ. നമ്മളെപ്പോഴും പറയുന്ന, ഒരുപക്ഷെ ഉപയോഗിച്ച് ഉപയോഗിച്ച് പാറ്റക്കനം പോലും ഇല്ലാത്തൊരു വാക്ക് നമ്മുടെ കൈ ഒരാളുടെ ദേഹത്ത് അറിയാതെ തട്ടി നമ്മൾ സോറി എന്ന് പറയും. എന്താ 80 വയസ്സുള്ള ഒരു മനുഷ്യനെ തല്ലി വീഴ്ത്തിയപ്പോ സോറി എന്നാ രാത്രിയിൽ പോയിട്ട് പറയണ്ട, നിങ്ങൾ പ്രായമുള്ള ആളാണ്, ഞാൻ നിങ്ങളെ തല്ലിക്കൂടെയിരുന്നു, നിങ്ങൾ എനിക്ക് മാപ്പ് തരണമെന്ന് ആ നിമിഷം പറയേണ്ട ഒരു കാര്യത്തിൽ ഒരു പതിറ്റാണ്ടു കഴിഞ്ഞ് ഏതൊന്നിന്റെ പേരിലാണോ ആ മനുഷ്യനെ തല്ലി വീഴ്ത്തിയത്, ആ സ്വാശ്രയ സർവകലാശാലകളുടെ നടത്തിപ്പുകാരായി ഇവർ മാറിയ ഈ കാലത്ത് ഈ കേരളം കേട്ടു നിൽക്കെ കേരളത്തിലെ മാധ്യമങ്ങൾ ചോദിക്കാണ്, അല്ല നിങ്ങള് സോറി പറയുന്നുണ്ടോ? അപ്പൊ ആ വിദ്യാർത്ഥി നേതാവ് അവരുടെ ഓഫീസിന്റെ മുമ്പിൽ നിന്നിട്ട് ചോദിക്കാണ്, അല്ലടോ ഞങ്ങളിപ്പോ എന്തിനാ സോറി പറയേണ്ട കാര്യം? ഇപ്പൊ പാണ്ടിക്കാട്ടെ കുട്ടികൾ നമ്മുടെ റാലി നടത്തിയല്ലോ, അപ്പൊ ഇവര് എന്തെങ്കിലും ഇവിടുത്തെ നാട്ടുകാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കിയാല് ഇവര് സോറി പറയുന്നില്ല. നാട്ടുകാർ ഈ ലീഗിന്റെ നേതാക്കന്മാരോട് വന്നിട്ട് പരാതി പറയും, അല്ലടോ നിങ്ങളെ കുട്ടികൾ ഒരു കുഴപ്പമുണ്ടാക്കി കേട്ടോ, അന്ന് അങ്ങനെ ഉണ്ടോ, ക്ഷമിക്കണം കേട്ടോ, ചെറിയ മക്കളെല്ലാം അറിയാണ്ടാണ്, ഓൽക്ക് വേണ്ടി ഞാൻ മാപ്പി ചോദിക്കുന്നു. അങ്ങനെ ഇവര് പറയൂലേ? എന്നാ ഇച്ചങ്ങായി പറയൂല. ഇവരെ മൂത്ത മേധാവിനോട് ചോദിക്കാം, ഓലെ പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കാം, ഇതിന് മാപ്പ് പറയാൻ ഉദ്ദേശമുണ്ടോ? അപ്പൊ മൂപ്പരും പറഞ്ഞു, മാപ്പില്ല ഗോപ്പില്ല, ഞങ്ങളുടെ കൈ കിട്ടിയ ഞങ്ങൾ ഇനിയും തല്ലും എന്നാണ്.
എന്നാ ഇവര് കോളേജിൽ പഠിക്കുന്ന കുട്ടികളാണല്ലോ. ആ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾക്കൊരു മന്ത്രി ഉണ്ടല്ലോ, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആ മന്ത്രിയോടൊന്ന് പോയി ചോദിക്കും. അവരാണെങ്കിൽ ഒരു സ്ത്രീയുമാണ്. സ്ത്രീകൾക്ക് പൊതുവെ ഒരു മനസ്സലിവ് കൂടുതലാണെന്നൊക്കെ ഒരു സങ്കല്പമുണ്ടല്ലോ. ഇവരാണെങ്കിൽ ഈ സ്വാശ്രയ കോളേജ് നടപ്പാക്കാൻ മുമ്പിൽ നിൽക്കുന്ന ആളുമാണ്. അവരോട് പോയി ചോദിച്ചു, അല്ല, ഇത്രയും പ്രായമുള്ള ഒരാളെ തല്ലി വീഴ്ത്തിയ ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങൾ ഈ സ്വാശ്രയ കോളേജ് അനുവദിക്കാൻ തീരുമാനിച്ചപ്പോ സോറി നിങ്ങൾ പറയാൻ തയ്യാറുണ്ടോ? മൂപ്പരും പറഞ്ഞു ഇല്ല. പിന്നെ ചോദിക്കാൻ പറ്റിയ രണ്ട് വിദ്വാൻമാരാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ളത്. ഒന്ന്, നമ്മൾ ഈ ചെറിയ കുട്ടികൾ പഠിക്കുന്ന സ്കൂളിന്റെ വിദ്യാഭ്യാസ മന്ത്രി ഉണ്ടല്ലോ. ഇപ്പൊ മൂപ്പരെ വിളിക്കുന്നത് മന്ത്രി അപ്പൂപ്പൻ എന്നൊക്കെയാണ്. പക്ഷെ മൂപ്പരെ യഥാർത്ഥ കോലം നമുക്കറിയാം. ഈ കേരളത്തിന്റെ നിയമസഭക്കകത്ത് ഉടുമുണ്ടഴിച്ച് തലയിൽ കെട്ടി ശിവതാണ്ഡവം നടത്തി കമ്പ്യൂട്ടർ തകർത്ത് സ്പീക്കറുടെ ഡയസ് തകർത്ത് ഒടുവിൽ മോഹാലസ്യപ്പെട്ട് വീണ വിദ്വാനാണ് ആര്? ഈ വിദ്വാൻ. ആ വിദ്വാൻ ഈ കേരളത്തിലെ 3.5 കോടി മനുഷ്യർ കണ്ടു നിൽക്കെ കേരളത്തിന്റെ ജനാധിപത്യത്തിന്റെ ശ്രീകോവിലായ കേരള നിയമസഭയിൽ നേരത്തെ മോഹൻലാൽ സിനിമയിലെ ആ മുണ്ടൂരി അടിക്കുന്ന ആടുതോമയെ പോലെ മുണ്ടടിച്ച് തലയിൽ കെട്ടിയതിന് ഇന്ന് വരെ മാപ്പ് പറയാത്ത മുതല് അതിനോട് ഇനി ഇതിനുള്ള മാപ്പുണ്ടോ എന്ന് ചോദിക്കാൻ ആര് പോയില്ല, ആര് പോയില്ല, കേരളത്തിലെ ചാനലുകാർ പോയില്ല. പിന്നെ ചോദിക്കാൻ പറ്റുന്നത് ഒരൊറ്റ ഒരാളോട് കൂടിയാ. അങ്ങോട്ട് ചെന്നാൽ ചെല്ലുന്നതിന് മുമ്പ് ആട്ടാണ് കടക്ക് പുറത്തെന്നാണ്. എന്ന് വെച്ചാൽ തിരുത്താൻ ആരുമില്ല. ഞാൻ ഈ പറഞ്ഞ മുദ്രാവാക്യങ്ങളിലൂടെ, സമരങ്ങളെന്ന പേരിൽ അവർ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങളിലൂടെ അടിമുതൽ മുടി വരെ വയലൻസ് നിറഞ്ഞ ഹിംസാത്മകമായ സംഹാരാത്മകമായ താൻ പഠിക്കുന്ന ക്യാമ്പസിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടനയുടെ കൊടി കാണാൻ കഴിയാത്ത, അവരുടെ മുദ്രാവാക്യങ്ങൾ കേൾക്കാൻ കഴിയാത്ത, ഒരുപക്ഷെ ഈ കേരളത്തിലെ തന്നെ ഏറ്റവും അസഹിഷ്ണുക്കളായ ഗുണ്ടാ മനോഭാവമുള്ള ഒരു കൂട്ടം വിദ്യാർത്ഥികൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇവിടെ പരിശീലിപ്പിക്കപ്പെടുന്നുണ്ട്. ഈ കേരളത്തിന്റെ ക്യാമ്പസുകൾ അവരുടെ കൈകളിലായിരുന്നു. കേരളത്തിന്റെ ക്യാമ്പസുകളുടെ യൂണിയൻ മുറികൾ അവരുടെ ഇടിമുറികളായിരുന്നു. ആ ഇടിമുറികൾക്കകത്ത് വെച്ച് പ്രിയപ്പെട്ട സഖാവായ സഹപാഠിയെ അവർ മർദ്ദിച്ചപ്പോഴോ ആ ഹോസ്റ്റൽ മുറി റെയ്ഡ് ചെയ്തു. ആ ഹോസ്റ്റൽ മുറി റെയ്ഡ് ചെയ്തപ്പോ ഈ കേരളത്തിലെ പിണറായി വിജയന്റെ പോലീസ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് കണ്ടെടുത്തത് PSCയുടെ ചോദ്യ പേപ്പർ പരീക്ഷ. ആ പരീക്ഷയുടെ അടിസ്ഥാനത്തിൽ നടന്ന PSC പരീക്ഷയുടെ റിസൾട്ട് ശ്രദ്ധിച്ചപ്പോഴോ സഹപാഠിയുടെ നെഞ്ചത്ത് കഠാര കുത്തിയിറക്കിയ ശ്രീരഞ്ജിത്തും നൈസാമും ആ റാങ്ക് പട്ടികയിൽ 7ാം റാങ്കുകാർ, 8ാം റാങ്കുകാർ. ദൗർഭാഗ്യകരമായ ആ സംഭവം ഉണ്ടായിരുന്നില്ലെങ്കിൽ, ആ കത്തിക്കുത്തിന്റെ വാർത്ത കേരളം അറിഞ്ഞില്ലായിരുന്നുവെങ്കിൽ, തിരുവനന്തപുരത്തെ യൂണിവേഴ്സിറ്റി കോളേജിലെ SFIയുടെ ഈ ഗുണ്ടകളുടെ ഓഫീസിലേക്ക്, അവരുടെ ഹോസ്റ്റലിലേക്ക് പോലീസ് കയറി ചെന്നില്ലായിരുന്നുവെങ്കിൽ, PSCയുടെ ആ ചോദ്യ പേപ്പർ ഇവർ കണ്ടെടുത്തില്ലായിരുന്നുവെങ്കിൽ, ആ ക്യാമ്പസിൽ നിന്ന് പുറത്തു വന്ന തൊട്ടുടനെ അവര് കേരള പോലീസിൽ നിയമിക്കപ്പെടുമായിരുന്നു എന്നാണ്. ഇവിടെയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. സ്നേഹമുള്ള എന്റെ കുട്ടികളെ, നിങ്ങളുടെ മാർഗം വ്യത്യസ്തമാകുന്നത് ഇവിടെയാണ്. നിങ്ങൾക്ക് പറയാൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇത്തരത്തിലുള്ള ഹിംസാത്മകമായ സമരങ്ങളുടെ ചരിത്രമില്ല. ഒരു കാര്യം, നിങ്ങളുടെ മാതാപിതാക്കളെ, നിങ്ങൾ ജീവിക്കുന്ന ഈ പാണ്ടിക്കാട്ടെ നിങ്ങളുടെ അയൽവാസികളെ, നിങ്ങളുടെ ബന്ധുക്കളെ, നിങ്ങളുടെ നാട്ടുകാരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാണ്, ഈ പതാക പിടിപ്പിച്ച് നിങ്ങളെ ഈ സമ്മേളനത്തിന് അണിനിരത്തിയതിന്റെ പിന്നിൽ നിങ്ങളെ ചാവേറാക്കുക എന്ന ഒരു ഉദ്ദേശമില്ല. നിങ്ങളെ രക്തസാക്ഷികളാക്കാനും ഞങ്ങള് പരിശീലിപ്പിക്കുന്നില്ല. ഇവിടെ കുറെ ചാവേറുകളുണ്ടല്ലോ ഈ സ്വാശ്രയ കോളേജുകൾക്കെതിരെ. ഇവിടെ ഇപ്പോ പാട്ടുപാടിയ റിജാൽ ജെംസ് കോളേജിലാണ് പഠിക്കുന്നത്. എനിക്കറിയാം, ഈ മലപ്പുറത്തെമ്പാടും സ്വാശ്രയ കോളേജുകളുണ്ട്. നിങ്ങളൊക്കെ പഠിക്കുന്നത് ആ സ്വാശ്രയ കോളേജുകളിലാണ്. ഈ കോളേജ് ആരാ തുടങ്ങിയത്? ഈ മലപ്പുറത്ത് തൊട്ടടുത്തുള്ള ദീർഘകാലം കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ അഭിമാനമായ നേതാവ് അഭിവന്ദ്യനായ ET Muhammad Basheer Sahib ഈ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്നപ്പോ നമ്മൾ കൊണ്ടുവന്ന ആലോചനയാണ്.